ഐതിഹ്യങ്ങൾ കെട്ടുപിണഞ്ഞു കിടക്കുന്ന പ്രകൃതി മനോഹരമായ ഉറവപ്പാറ അറിയപ്പെടുന്ന വിനോദസഞ്ചാര കേന്ദ്രമായി മാറാനൊരുങ്ങുന്നു. പദ്ധതിക്ക് ജില്ലാ ആസൂത്രണ സമിതി അംഗീകാരം ലഭിച്ചതായി തൊടുപുഴ നഗരസഭാ സെക്രട്ടറി അറിയിച്ചു. തൊടുപുഴ മൂലമറ്റം റൂട്ടിൽ മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഒളമറ്റമായി. അവിടെ നിന്ന് ഒരു കിലോമീറ്റർ അകലെ സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ആയിരത്തി അറുന്നൂറ് അടി ഉയരത്തിലാണ് കേരള പളനി എന്നറിയപ്പെടുന്ന സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ഉറവപ്പാറയുമായി ബന്ധപ്പെട്ട മഹാഭാരതം കഥയിലെ പഞ്ചപാണ്ഡവരുടെ ഒളിവ് ജീവിതവുമായി ബന്ധപ്പെട്ട ഐതിഹ്യം പ്രചാരത്തിലുണ്ട്. ചൂതുകളിയിൽ തോറ്റ പാണ്ഡവർ വനവാസകാലത്ത് ഉറവപ്പാറയിൽ താമസിച്ചെന്നാണ് വിശ്വാസികൾ കരുതുന്നത്. പാറയുടെ മുകളിൽ കാൽപാദത്തിന്റെ ആകൃതിയിലുള്ള ഒരിക്കലും വറ്റാത്ത ഒരു കുളമുണ്ട്. ഇത് ഭീമസേനൻ പാറയിൽ ചവിട്ടിത്താഴ്ത്തി ഉണ്ടാക്കിയതെന്നാണ് സങ്കല്പം. അടുപ്പിന്റെ ആകൃതിയിൽ മൂന്ന് കൂറ്റൻ പാറക്കല്ലുകളും കാണാം. അത് പാണ്ഡവർ പാചകത്തിന് ഉപയോഗിച്ച അടുപ്പെന്നാണ് വിശ്വാസം. ഐതിഹ്യങ്ങൾ എന്തു തന്നെയായാലും പാറയുടെ മുകളിൽ എത്തിയാൽ സഞ്ചാരികൾക്ക് ഒരനുഭവമാണ്. മുകളിൽ എത്തുന്നവർക്ക് വീശിയടിക്കുന്ന കുളിർക്കാറ്റേറ്റ് വിശ്രമിക്കാം. തൊടുപുഴ പട്ടണത്തിന്റെയും സമീപ പഞ്ചായത്തുകളുടെയും ദൂരക്കാഴ്ച പ്രത്യേക അനുഭൂതി പകരും. ഉറവപ്പാറയ്ക്ക് സമീപത്താണ് കൊന്നക്കാമല. ഇവയെ യോജിപ്പിച്ച് റോപ്പ് വേ നിർമ്മിക്കാനുള്ള ആലോചനയും നടന്നിട്ടുണ്ട്. കൊൽക്കത്തയിൽ നിന്ന് എഞ്ചിനീയർമാരെത്തി പഠനവും നടത്തി അനുയോജ്യമായ സ്ഥലമാണ് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. റോപ്പ് വേ നിർമ്മാണത്തിന് മുപ്പത് പില്ലറുകൾ മതിയാകും. ഇതിന് പതിനാല് കോടി രൂപയാണ് പ്രതീക്ഷിക്കുന്ന ചെലവ്. വെങ്ങല്ലൂർ പാലത്തിന് സമീപം ചെക്ക് ഡാം നിർമ്മിച്ച് ഒരേ നിരപ്പിൽ വെള്ളം കെട്ടി നിർത്തിയാൽ ബോട്ടിംഗ് അടക്കമുള്ള സംവിധാനം ഏർപ്പെടുത്താനാകും.
പുതുപുത്തൻ പാക്കിൽ കൂടുതൽ മേന്മ, പുതിയ മിൽമ. Taste the joy, feel the joy.
ആറ് വ്യത്യസ്ത രുചികളിൽ ഫ്ലേവേർഡ് മിൽക്ക് മിൽമയ്ക്ക് മാത്രം. ഇപ്പോൾ പുതിയ പാക്കിലും.
മിൽമ, കേരളം കണി കണ്ടുണരുന്ന നന്മ.